1994-ൽ ചെങ്ങന്നൂരിൽ ഒരു വൃദ്ധനെ ചെറുപ്പക്കാരൻ മർദ്ദിച്ചു. തല്ലിനു ശേഷം ഇന്നത്തെ മുംബൈയായ അന്നത്തെ ബോംബെയിലേക്ക് ആ ചെറുപ്പക്കാരൻ നാട് വിട്ടുപോയി. പിന്നീട് ഗൾഫിലേക്ക്. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ വൃദ്ധൻ മരിച്ചു. 31 വർഷങ്ങൾ പ്രതി സുഖമായി ജീവിച്ചു. പക്ഷേ പോലീസ് ഒന്നും മറന്നില്ല. 3 പതിറ്റാണ്ടിന് ശേഷം ആ പ്രതിയെ പിടികൂടി. ആലപ്പുഴ ചെറിയനാട് സ്വദേശി ജയപ്രകാശിനെയാണ് ചെങ്ങന്നൂർ പോലീസ് പിടികൂടിയത്.
1994 നവംബറിൽ കട്ടപ്പ പണിക്കർ എന്ന വൃദ്ധനെ കല്ലുകൊണ്ടും കൈകൊണ്ടും ഇടിച്ചു കൊലപ്പെടുത്തിയെന്ന കേസിലെ പ്രതിയാണ് ജയപ്രകാശ്. ചെന്നിത്തല ഒരിപ്രം ഭാഗത്തെ വീട്ടിൽ നിന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. 31 വർഷം മുൻപ് കൊലപാതകം നടത്തിയതിനു ശേഷം ബോംബെയിലേക്ക് പോയ പ്രതി പിന്നീട് സൗദിയിലേക്ക് കടന്നു. രണ്ടാഴ്ചയ്ക്ക് ശേഷം ചികിത്സയിലിരിക്കെയായിരുന്നു കട്ടപ്പ പണിക്കരുടെ മരണം. എത്ര അന്വേഷിച്ചിട്ടും പ്രതിയെ പോലീസിന് പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. പ്രതിയുടെ സഹോദരിയും സഹോദരനും വീടും വസ്തുക്കളും വിറ്റ് മറ്റു സ്ഥലങ്ങളിലേക്ക് പോവുകയും ചെയ്തു. സഹോദരി താമസിക്കുന്ന കാഞ്ഞങ്ങാടും സഹോദരൻ താമസിക്കുന്ന പൂനെയിലും അന്വേഷണം നടത്തിയാണ് പ്രതി ഗൾഫിലാണെന്ന് ഒടുവിൽ പോലീസ് കണ്ടെത്തിയത്. ചെന്നിത്തല ഭാഗത്തു നിന്നാണ് ഇയാൾ വിവാഹം കഴിച്ചതെന്നും കണ്ടെത്തി. ചെന്നിത്തലയിലെ വീട് കണ്ടെത്തിയ പോലീസ് ഗൾഫിൽ നിന്ന് അവധിക്ക് വന്നപ്പോൾ ഇയാളെ പിടികൂടുകയായിരുന്നു.
എല്ലാ വർഷവും 30 ദിവസം ലീവിൽ വരും. അത് പ്രകാരം ഇപ്രാവശ്യം വന്നു, ഓണത്തിന് വന്നു, 2-ാം തീയതി 3-ാം തീയതി വന്നു. ഈ മാസം 26-ാം തീയതി പോകാനിരിക്കുകയായിരുന്നു. അതിലാണ് നമുക്ക് ഈ ഇൻഫർമേഷൻ വന്ന് ചെക്ക് ചെയ്തത്.
പ്രതിയെ കണ്ടെത്താനാകാതെ 1997-ൽ കോടതിയിൽ കുറ്റപത്രം നൽകിയിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഇനി കേസിന്റെ വിചാരണ ആരംഭിക്കും. റിപ്പോർട്ടർ, ആലപ്പുഴ.